ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്, നിങ്ങളെല്ലാവരും തന്നെ നമ്മുടെ ഈ പറയുന്ന കേരള പോലീസിലേക്കുള്ള പുതിയ കോൺസ്റ്റബിളിൻ്റെ അപേക്ഷകളൊക്കെ സമർപ്പിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ സമർപ്പിച്ചിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ മുൻ വർഷങ്ങളിൽ ഓക്കെ നിങ്ങൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാനത്തോടു കൂടി തന്നെയാണ് നമ്മുടെ Kerala police C P O armed police ബറ്റാലിയനിലേക്കുള്ള പുതിയ അപേക്ഷകൾ എന്ത് ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാലില് വിളിച്ചൊരു അപേക്ഷയുണ്ട്. അതിൻ്റെ എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിൻ്റെ, അതായത് മുൻകാലങ്ങളിൽ വിളിച്ചിട്ടുള്ള സി പി ഒയുടെ അതിൻ്റെ എന്താണ് കട്ട് ഓഫും ഓക്കെ കട്ട് ഓഫും അതേപോലെ തന്നെ എത്ര പേര് അതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ അഡ്വൈസുകൾ പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ അത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മുഴുവനായിട്ടും വീഡിയോ കണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇതിന്റെ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരുപാട് സുഹൃത്തുക്കൾ ഇത്തരത്തിൽ മുൻവർഷങ്ങളിൽ എന്താണ് എടുത്തിട്ടുള്ള കട്ട് ഓഫുകളുടെ എണ്ണവും അതേപോലെ അഡ്വൈസ് നിലയും മാത്രം വെച്ചുകൊണ്ട് ഈ പറയുന്ന പല കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്നതിന്റെ ഒരു മാനദണ്ഡം വെച്ചുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾ കാണും. ഓക്കെ, അപ്പൊ ആ ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യണം എത്തണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ അത് ഏകദേശം ഒരു അറിവുണ്ടാകുന്നത് വളരെ അത്യാവശ്യമാണ് അല്ലെ? ഒരു പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ പരീക്ഷ എന്താണ്, പരീക്ഷ എന്തിനുള്ള പരീക്ഷയാണ്, ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ലഭിക്കുന്നത്, മുൻ വർഷങ്ങളിൽ പരീക്ഷ എങ്ങനെയായിരുന്നു അല്ലെ, മുൻകാല വർഷങ്ങളിൽ പരീക്ഷ എങ്ങനെയായിരുന്നു, അതേപോലെ തന്നെ ട്രെൻഡ് എങ്ങനെയാണ്, അതേപോലെ കട്ട് ഓഫ് എങ്ങനെയായിരുന്നു, എത്രത്തോളം ആളുകൾക്ക് അഡ്വൈസുകൾ പോകും അല്ലേ, അപ്പൊ ഈ പ്രതീക്ഷ വെക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ഒരു പരീക്ഷ എന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചുള്ള അറിയേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ശരിയല്ലേ? നമ്മളെപ്പോഴും അത് അന്വേഷിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം നമ്മുടെ കേരള പോലീസിലെ മുൻ വർഷങ്ങൾ വന്നിട്ടുള്ള കട്ട് ഓഫ് എങ്ങനെയാണെന്നുള്ളത് അല്ലേ? അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ വർഷം വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇത് പറയുന്ന പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ പതിനാലാം തീയതി ആയിരുന്നു. നിങ്ങളെല്ലാം അപേക്ഷിച്ച് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്കറിയാം പ്രധാനപ്പെട്ട കെ എ പികളിലേക്ക് എന്നറിയപ്പെടുന്ന കേരള ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ് എന്ത് ചെയ്യുന്നത് അപേക്ഷകൾ വിളിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ? തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ് എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട കെ എ പികൾ അല്ലെങ്കിൽ പറഞ്ഞ കേരള ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ് എന്ത് ചെയ്യുന്നത് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ്. അതായത് അപേക്ഷകൾ വിളിക്കുന്ന സമയത്ത് അതിന്റെ വേക്കൻസികൾ അവർ എന്ത് ചെയ്യുന്നില്ല, അവർ വിളിക്ക് പറഞ്ഞിട്ടില്ലായിരുന്നു. ശമ്പള സ്കെയിലിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയായിരിക്കും. മുപ്പത്തി ഒരായിരത്തി ഒരുന്നൂറ് മുതൽ ഏകദേശം അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ് എന്ത് ചെയ്യുന്നത് അതിന്റെ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. വിവിധതരം കെ എ പികളെക്കാണ് എന്ത് ചെയ്യുന്നത് വിളിക്കുന്നത്. K P S A P എന്നറിയപ്പെടുന്ന സ്പെഷ്യൽ ആംഡ് പോലീസ്, അതേപോലെ തന്നെ K P three, K P five, K P one, K P two, K M S P എന്നറിയപ്പെടുന്ന Malabar special police, K P four എന്നിങ്ങനെ അടങ്ങുന്ന പ്രധാനപ്പെട്ട കെ പികളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അല്ലെ പതിനാല് ജില്ലകളിലേക്കായി അല്ലെ ജില്ലകളിലേക്കായി ഏഴ് പ്രധാനപ്പെട്ട ആംഡ് പോലീസ് ബറ്റാലിയനുകളാണ് എന്ത് ചെയ്യുന്നത് ഉള്ളതെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിറങ്ങുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം പ്രധാനമായിട്ടും യൂണിഫോം ജോലിയാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ അവർ പ്രധാനമായിട്ടും ഉന്നം വെക്കുന്ന ഒന്നാണ് ഈ പറയുന്ന കേരള ആംഡ് പോലീസ് ബറ്റാലിയനുള്ള കോൺസ്റ്റബിൾ എന്ന് പറയുന്നത് അല്ലെ.
പ്രധാനമായിട്ടും ഇപ്പോൾ വിദ്യാർത്ഥികൾ എഴുതുന്ന കുറേ എക്സാമിനേഷൻ ഒന്നാണ് ഈ പറയുന്ന കേരള പോലീസ്, മറ്റൊന്ന് ഫയർഫോഴ്സ് ആണ്, മറ്റൊന്ന് സിവിൽ എക്സൈസ് ഓഫീസറാണ്, മറ്റൊന്ന് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്, മറ്റൊന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ് അല്ലേ. അപ്പോൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട കുറേ എക്സാമിനേഷൻസ് ഈ പറയുന്ന പ്ലസ് ടു കഴിഞ്ഞിറങ്ങുന്ന വിദ്യാർത്ഥികൾ, പ്രധാനമായിട്ടും പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നുണ്ട്, അവർ ഫോക്കസ് ചെയ്തിരുന്ന് പഠിക്കുന്ന ഒരു എക്സാമിനേഷൻ ആണ് അല്ലെ. അത്യാവശ്യം ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആളുകൾ എഴുതുന്ന എക്സാമിനേഷൻ ആണ്. അപ്പോൾ മുൻകാലങ്ങളിൽ ഈ പറയുന്ന എക്സാമിനേഷൻ വിളിച്ചിട്ടുണ്ട്. കാരണം ഈ പോലീസിന്റെ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ പറയുന്ന എല്ലാ വർഷവും വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ് അല്ലെ. എല്ലാ വർഷവും ഈ പറയുന്ന വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ് പോലീസിൻ്റെതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത് നമ്മുടെ മുൻ വർഷങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന പതിനാറ് ഓക്കെ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊക്കെ എന്ത് ചെയ്യുന്നത് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന പുതിയ നമ്മുടെ കേരള ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക് എന്ത് ചെയ്യുന്നത് ഒരു അഡ്വൈസ് ലിസ്റ്റാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്ന് പ്രസിദ്ധീ പ്രസിദ്ധീകരിച്ചിട്ടുള്ള സമയമാണ്. ഓക്കെ, അപ്പോൾ അത് നോക്കിയേ, ഇതിനകത്ത് കാണാൻ പറ്റുന്നത് പ്രധാനമായിട്ടും ഓക്കെ പതിനാല് നാലാണ് സംശയമുണ്ട്. ഓക്കെ, പതിനാല് പതിനാറ് നാലാണോ? ഓക്കെ, ആ സമയത്തൊക്കെ തന്നെയാണ്. ഓക്കെ, ഏകദേശം സമയത്ത് തന്നെ ഞങ്ങൾ ആ തീയതി നോക്കണ്ടേ, അടുത്തിടെ വന്നിട്ടുണ്ടായിരുന്ന നോട്ടിഫിക്കേഷൻ ആണ്. കാരണം ഈ പറയുന്ന എല്ലാ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക് ഏകദേശം ഒരേ തീയതികൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കേരള പി എസ് സിയുടെ ഓക്കെ നമ്മുടെ കേരള പി എസ് സിയുടെ സംശയമുള്ളവർക്ക് കേരള പി എസ് സിയുടെ നമ്മുടെ status of post Kerala P S C login ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന അല്ലെ സൈറ്റിലോട്ട് കയറി കഴിഞ്ഞാൽ സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റ് എന്ന് പറഞ്ഞൊരു സൈഡിലായിട്ട് കാണാൻ വേണ്ടി സാധിക്കുക. സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റിൽ മുൻവർഷ കാലങ്ങളിലെ ഈ പറയുന്ന കാറ്റഗറി നമ്പർ അടിച്ച് അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് താഴെ കാണുന്ന ഒരു ബാർ വരും. അതിനകത്ത് ഈ പറഞ്ഞ എക്സാം ഡീറ്റെയിൽസ് വരും. ഗോ കൊടുത്തു കഴിഞ്ഞാൽ എക്സാം ഡീറ്റെയിൽസ് വരും. എക്സാം ഡീറ്റെയിൽസിൽ നിങ്ങൾക്ക് അതാത് ആ ഈ പറയുന്ന കെ എ പികളുടെ ഓക്കെ ഏതെല്ലാം കെ എ പികളാണ് ഉള്ളതെന്നുള്ളത് ആ സ്റ്റേറ്റ് വൈസ് അല്ലെങ്കിൽ പറഞ്ഞ കെ എ പി വൈസ് ആയിട്ട് വരുന്നതാണ്. ഇപ്പൊ ഇഷ്ടമുള്ള തിരുവനന്തപുരം ആയിക്കോട്ടെ, പത്തനംതിട്ട ആയിക്കോട്ടെ, ഇടുക്കി ആയിക്കോട്ടെ, കാസർഗോഡ് ആയിക്കോട്ടെ, നിങ്ങൾ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിന് ഡീറ്റെയിൽസ്, എത്രത്തോളം അഡ്വൈസ് പോയിട്ടുണ്ട്, മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ടായിരുന്നു, കട്ട് ഓഫ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ എന്ത് ചെയ്യും നമുക്ക് അവിടെ ലഭ്യമാകുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു എന്താണ് ഒരു ടേബിളാണ് നൽകിയിട്ടുള്ളത്. ഇത് ഓരോ ബറ്റാലിയനിലേക്ക് ഇതുവരെ പോയിട്ടുള്ള ഓക്കെ ഇതുവരെ പോയിട്ടുള്ള അഡ്വൈസുകളാണ്. ഓക്കെ, അത് ചില എണ്ണത്തിൻ്റെയൊക്കെ ഈ പറയുന്ന രീതിയിൽ റാങ്ക് ലിസ്റ്റിൻ്റെയൊക്കെ കാലാവധിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, തീരാറായിരിക്കാം. ഓക്കെ ഓക്കെ അപ്പൊ നോക്കിയേ, അപ്പൊ പ്രധാനമായിട്ടും നോക്കേണ്ടത് police constable armed police battalion Malabar special പോലീസിലേക്കായിരുന്നു. മലപ്പുറം ഇരുന്നൂറ്റി എൺപത്തി ആറ് അഡ്വൈസുകളാണ് എന്ത് ചെയ്യുന്നത് അവിടെ പോയിട്ടുണ്ടായിരുന്നത്. മറ്റൊന്ന് പോലീസ് കോൺസ്റ്റബിൾ ഈ പറയുന്ന കെ പി ടു തൃശ്ശൂരിലേക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് നോട്ടിഫിക്കേഷൻ ഈ പറയുന്ന അഡ്വൈസുകളാണ് എന്ത് ചെയ്യുന്നത് ഇതുവരെ പോയിട്ടുള്ളത്. ഓക്കെ, ടിൽ ഡേറ്റ് ആണ് പറയുന്നത്. ഇനി എന്ത് ചെയ്യും, ഈ പറയുന്ന ഇത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഈ ചിലപ്പം അഡ്വൈസുകളൊക്കെ പോയെന്ന് വരാം. ഓക്കെ, ഇപ്പൊ ഇതുവരെയുള്ള എന്താണ് അഡ്വൈസുകൾ പോയതിന്റെ എണ്ണമാണ് പറയുന്നത്. അടുത്തത് Kerala police constable K A P okay.
ആർമഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള കെ പി ത്രീ പത്തനംതിട്ട, അതിനെക്കുറിച്ചുള്ള മുന്നൂറ്റി പതിനഞ്ച് പേരെയാണ്. ഓക്കെ, ഈ തന്നിരിക്കുന്ന ചാർട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകളെ വിളിച്ചിട്ടുള്ളത് ഈ പറയുന്ന പത്തനംതിട്ട ബറ്റാലിയനിലേക്കാണ്, അല്ലെങ്കിൽ പറയുന്ന കെ പി ത്രീയിലേക്കാണ്. അടുത്തത് police constable K P one Ernakulam, K P one എറണാകുളത്ത് ഇരുന്നൂറ്റി മുപ്പത് അഡ്വൈസുകളാണ് ചെയ്യുന്നത് ഇതുവരെ പോയിട്ടുള്ളത്. പോലീസ് കോൺസ്റ്റബിൾ കെ പി ഫോറിലേക്ക് കാസർഗോഡിലേക്ക് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് അഡ്വൈസുകളാണ് എന്ത് ചെയ്യുന്നത് ഇതുവരെ പോയിട്ടുള്ളത്. അടുത്തത് കേരള കോൺസ്റ്റബിൾ, ഇപ്പോൾ police constable K P five ഇടുക്കിയിലേക്ക് ഇരുന്നൂറ്റി മുപ്പത് എന്ത് ചെയ്യുന്നത് ഇരുന്നൂറ്റി മുപ്പത് അഡ്വൈസുകളാണ് എന്ത് ചെയ്യുന്നത് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ എസ് എ പി എന്നറിയപ്പെടുന്ന സ്പെഷ്യൽ ആംഡ് പോലീസ് ഈ പറയുന്ന തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തേക്ക് പോയിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാണ്. പിന്നെ അത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ പോയി, നമുക്കറിയാം ഈ പറയുന്ന എക്സാമിനേഷൻ വെക്കുന്ന സമയങ്ങളിൽ കെ എ പികൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അതിനനുസരിച്ചായിരിക്കും കട്ട് ഓഫുകൾ മറ്റു കാര്യങ്ങളൊക്കെ ഓരോ കെ പി വൈസായിട്ടാണ് വരുന്നത് അല്ലേ? അപ്പം കഴിഞ്ഞ വർഷത്തെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ പോയിട്ടുള്ളത് ഈ പറയുന്ന മുന്നൂറ്റി പതിനഞ്ച് എന്നറിയപ്പെടുന്ന നമ്മുടെ പത്തനംതിട്ടയിലേക്കാണ് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത്. ഏറ്റവും കുറവ് പോയിട്ടുള്ളത് തൃശ്ശൂരിലേക്കാണ്, ഇരുന്നൂറ്റി പതിനൊന്നാണ്. ഏറ്റവും കുറവ് ഇതുവരെ പോയിട്ടുള്ള അതിനകത്ത് ഏറ്റവും കുറവുള്ളത് ഈ പറയുന്ന തൃശ്ശൂരിലേക്കാണ് ഏറ്റവും കുറവ് പോയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് പത്തനംതിട്ടയിലേക്കുമാണ് ഇന്ത്യ ഓർത്തിരിക്കുക. അതിനുശേഷം പിന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നത് എം എസ് പിയിലേക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ കാസർഗോഡിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന കെ പി ഫോറിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട് അഡ്വൈസുകൾ ഏറ്റവും കൂടുതൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇങ്ങനെ കട്ട് ഓഫുകളിലേക്ക് വരികയാണെങ്കിൽ ഈ അടുത്തിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്ന എൻ്റെ മെയിൻ എന്താണ് ഈ പറഞ്ഞ ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിനകത്ത് ഇഷ്ടംപോലെ ആളുകൾ ഈ പറയുന്ന ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഈ തന്നിരിക്കുന്ന കട്ട് ഓഫ് ആണ് എന്ത് ചെയ്യുന്നത് നമ്മളിവിടെ ചുവടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അത് ഓരോ കെ എ പികളിലുള്ള കട്ട് ഓഫ് ആണ് നൽകിയിട്ടുള്ളത്. എറണാകുളം കെ പി വണ്ണിൽ അൻപത്തി രണ്ട് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. മലപ്പുറം നോക്കുകയാണെങ്കിൽ എം എസ് പി നോക്കുകയാണെങ്കിൽ അൻപത്തി എട്ടായിരുന്നു കട്ട് ഓഫ്. ഓക്കെ, ഇപ്പൊ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നിട്ടുള്ളത് ഈ പറയുന്ന എം എസ് പിക്കാണ്, അൻപത്തി എട്ടാണ് എന്ത് ചെയ്യുന്നത് എം എസ് പിക്ക് കട്ട് ഓഫ് എന്ന് പറയുന്നത്. അടുത്തത് കാസർഗോഡാണ്. കാസർഗോഡ് അൻപത്തി ആറ് പോയിന്റ് ആറ് ഏഴാണ് എന്ത് ചെയ്യുന്നത് കാസർഗോഡ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന കട്ട് ഓഫ് വന്നിട്ടുണ്ടായിരുന്നത്. Idukki K P five Idukki അൻപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ് എന്ത് ചെയ്യുന്നത് ഇടുക്കിയിൽ ഇപ്പോൾ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അൻപത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന് ഏറ്റവും കൂടുതൽ അഡ്വൈസിൽ പോയിട്ടുള്ള പത്തനംതിട്ട കെ പി ത്രീയിലേക്ക് അൻപത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ് എന്ന് പറയുന്നത്. തിരുവനന്തപുരം നോക്കുകയാണെങ്കിൽ സ്പെഷ്യൽ ആർമഡ് പോലീസ് തിരുവനന്തപുരത്തേക്ക് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ അൻപത് പോയിന്റ് ആറ് ഏഴായിരുന്നു എന്ത് ചെയ്യുന്നത് അതിന് കട്ട് ഓഫ് എന്ന് പറയുന്നത്. കട്ട് ഓഫ് എന്താണ് ബാക്കിയുള്ള അപേക്ഷിച്ച് നോക്കുമ്പോൾ കട്ട് ഓഫ് കുറവാണ്. ഓക്കെ, കട്ട് ഓഫ് കുറവായിരുന്നു. അതുപോലെ തിരുവനന്തപുരത്ത് പോയിട്ടുള്ള അഡ്വൈസുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി എട്ടുമായിരുന്നു. ഓക്കെ, ഇരുന്നൂറ്റി മുപ്പത്തി എട്ടുമായിരുന്നു ഈ അഡ്വൈസുകളുടെ എണ്ണം എന്ന് പറയുന്നത്. തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ കെ എ പി ത്രീ തൃശ്ശൂരിലേക്ക് അൻപത്തി എട്ടായിരുന്നു എന്ത് ചെയ്യുന്നത് വന്നിട്ടുണ്ടായിരുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതായത് അവസാനമായിട്ട് എടുത്തിട്ടുള്ള ആളുകളുടെ കട്ട് ഓഫ് ആണ് ഇത് നൽകിയിട്ടുള്ളത്. ഓക്കെ, അവസാനമായിട്ട് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട ആളുകളുടെ എന്താണ് ഈ പറയുന്ന മാർക്കാണ് ഈ കട്ട് ഓഫ് ആയിട്ട് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് നൽകുന്നത് എന്നുള്ളതാണ്. ഇത് പ്രധാനമായിട്ട് Kerala P S C website നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ, kerala psc വെബ്സൈറ്റിൽ ഈ പറഞ്ഞ റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞ് നോക്കി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. മുൻ വർഷം ചെയ്തിട്ടുള്ള ആളുകളുടെ ഒരു കട്ട് ഓഫ് ആണ് എന്ത് ചെയ്യുന്നത് അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിനിടയിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ പറയുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ കുറേ പിറകെ പറയുന്ന രീതിയിൽ അഡ്വൈസുകൾ ചെന്ന് കാണും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷയെക്കുറിച്ചും അതേപോലെ തന്നെ അതിൻ്റെ കട്ട് ഓഫ് റേഞ്ച് എങ്ങനെ വരും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഈ പറയുന്ന അഡ്വൈസ് ലിസ്റ്റുകൾ അതേപോലെ തന്നെ ഈ പറയുന്ന കട്ട് ഓഫ് എല്ലാം കൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ പരീക്ഷകൾക്ക് പഠിക്കാന്നുള്ളത്. എപ്പോഴും കട്ട് ഓഫ് എത്രയാണ് ഇപ്പം നമ്മൾക്ക് എത്രയാണ് കാണുന്നത്? ഇപ്പം ഒരു അൻപത്തി എട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ വെക്കാം. എം എസ് പിക്കാണ് ഏറ്റവും കൂടുതൽ അൻപത്തി എട്ട് തന്നെ വെക്കാം. അപ്പോൾ അൻപത്തി എട്ടിന് മുകളിലൊക്കെ എന്ത് ചെയ്യാം മേടിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പ്രധാനമായിട്ടും കട്ട് ഓഫുകൾ തീരുമാനിക്കുന്ന ഒന്നാമത് എക്സാമിനേഷൻ എഴുതുന്ന ആളുകളുടെ എണ്ണം, അതേപോലെ ഈ പറയുന്ന എക്സാമിന്റെ ടഫ്നെസ്, അതേപോലെ വേക്കൻസികളെല്ലാം കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് കട്ട് ഓഫ് എന്ത് ചെയ്യുന്നത് അവർ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫിന് വേരിയേഷൻസ് ഉണ്ടാകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എപ്പോഴും പഠിക്കുമ്പോഴും മുൻ വർഷങ്ങളിലത്തെ കട്ട് ഓഫ് ഉണ്ടായിരുന്നു അതിനേക്കാൾ ഇച്ചിരി കൂടെ മുകളിലേക്ക് മേടിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുക പരീക്ഷകൾക്ക് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പറയും മുൻവർഷ സിലബസ് ഒക്കെ എടുത്തു വെച്ചതിന് ശേഷം വളരെ തറമായിട്ട് എന്ത് ചെയ്യുക പഠിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ എ എസ് എൽ ബി അക്കാഡമിയിലെ സല്യൂട്ട് എന്നൊരു പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് civil police officer, woman civil police officer, beat forest officer, civil excise officer, fire and rescue officer, woman fire and rescue officer തസ്തികകളിലേക്ക് നമ്മൾ ഇതിനെല്ലാം വേണ്ടിയിട്ട് നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഈ പറയുന്ന പി എസ് സി എന്ന ഫീൽഡിലേക്ക് വരുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം അവന് വേണ്ടുന്ന daily study plan, live plus record ക്ലാസ്സുകൾ, ഡെയിലി മോക്ക് ടെസ്റ്റുകൾ, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകൾ, സ്പെഷ്യൽ ടോപ്പിക് സെക്ഷനുകൾ, മെന്റർഷിപ്പ് സപ്പോർട്ടുകൾ, സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസ്, മോട്ടിവേഷൻ സെക്ഷൻസിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് നമ്മൾ നൽകി വരുന്നുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്ത് പറ്റും വളരെ ധൈര്യത്തോടു കൂടി തന്നെ നമ്മുടെ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ എ യു സി ബി അക്കാഡമിയുടെ app play store, app store available ആണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സുകൾ പർച്ചേസ് ചെയ്യുക. അതിൽ ആപ്പായിട്ട് ബന്ധപ്പെട്ട് കോഴ്സുകളെ ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്മൾ വിളിച്ച് എന്ത് ചെയ്യാം കോൺടാക്റ്റും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കുക, ഒരുപാട് സമയം നമുക്ക് പ്രധാനമായിട്ട് പരീക്ഷകൾക്ക് എഴുതാൻ വേണ്ടി കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഓരോ ദിവസം എത്രത്തോളം പരീക്ഷകൾക്ക് എത്രത്തോളം ദിവസം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം അതിനുവേണ്ടി പ്രത്യേക ഒരു സ്റ്റഡി പ്ലാനൊക്കെ തയ്യാറാക്കി പഠിച്ചു പോവുക എന്നുള്ളതാണ്. ഓക്കെ, മുൻ വർഷങ്ങളിൽ ഈ പറഞ്ഞ പരീക്ഷകൾ കിട്ടാതെ പോയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ പഠിച്ച് കൂടുതൽ പറയുന്ന മാർക്ക് കഴിഞ്ഞ വട്ടം മേടിച്ചതിനേക്കാൾ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളെ കൊണ്ട് കഴിയും. കാരണം നിങ്ങൾക്കറിയാം ഒരു യുവാക്കളെ സംബന്ധിച്ചോളം ഈ പറഞ്ഞ യൂണിഫോം ചുടി ഒരു ഒരു എന്താണ് ഒരു കാക്കി ഇടുക എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ സ്വപ്നമാണ് അല്ലേ? അപ്പോൾ അത്തരത്തിൽ സ്വപ്നത്തിലേക്ക് നടന്ന് നടന്ന് നടക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ? കുറച്ച് സ്മാർട്ട് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കണം. എങ്ങനെ പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്മാർട്ടായിട്ട് പഠിക്കണം. കുറച്ച് കാര്യങ്ങളൊക്കെ സിലബസ് എടുത്ത് വെച്ചതിന് ശേഷം സിലബസിൽ നിന്ന് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക ആദ്യമേ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രീവിയസ് ചോദ്യങ്ങളൊക്കെ എടുത്ത് എന്ത് ചെയ്യുക ആദ്യമേ ഒന്ന് നോക്കി അതിനകത്തുള്ള പ്രധാനമായിട്ടും ചോദിച്ചുള്ള ടോപ്പിക്കുകൾ ഏതെല്ലാമാണെന്ന് നിങ്ങൾക്ക് അറിയാം. ഈ പറഞ്ഞ ഒരുപാട് നിങ്ങൾക്ക് ഈ പറഞ്ഞ റിസോഴ്സസ് ഇപ്പോൾ തന്നെ അവൈലബിൾ ആണ് അല്ലേ? നമ്മൾ ഈ പറയുന്ന യൂട്യൂബിലായാലും മറ്റു ടെലിഗ്രാംസിലായാലും മറ്റൊരുപാട് ആപ്ലിക്കേഷൻസിലായാലും ഈ പറയുന്ന നിങ്ങൾക്ക് ഇഷ്ടംപോലെ റിസോഴ്സസ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ റിസോഴ്സസൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തണം. നിങ്ങൾ പരമാവധി റിസോഴ്സസ് ഒക്കെ ഉപയോഗപ്പെടുത്തിയതിനു ശേഷം അതിനുവേണ്ടി പഠിക്കുക എന്നുള്ളതാണ് പ്രധാനം നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ പഠിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇതേപോലെ തന്നെ ഇപ്പോൾ സിലബസ് എടുത്തു വെച്ചതിന് ശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭാഗങ്ങളൊക്കെ വളരെ തറവായിട്ട് പഠിച്ചു പോകുക. ഈ പറഞ്ഞ ഹിസ്റ്ററിയിൽ നിന്നൊക്കെ വളരെ എപ്പോഴെപ്പോഴും ചോദിച്ചു വരുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്, മാത്സിൽ നിന്നൊക്കെ എപ്പോഴും ചോദിച്ചു വരുന്ന ഭാഗങ്ങളുണ്ട്, ജോഗ്രഫിയിൽ ചോദിച്ചു വരുന്ന ഭാഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കുകളിൽ ഈ പറയുന്ന രീതിയിൽ ചോദ്യങ്ങൾ വരുന്ന ഭാഗങ്ങളുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യുക, ആദ്യം പഠിച്ച് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ബാക്കിയുള്ള പോയി ഭാഗങ്ങളിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ സ്ട്രാറ്റജികൾ എന്ത് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അതേപോലെ തന്നെ റിവിഷൻ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ആണ് ഈ പറയുന്ന റിവിഷൻ എന്ന് പറയുന്നത്. റിവിഷൻ ചെയ്യാത്താണ് കുറേ ആളുകളുടെ ഈ പറയുന്ന കുഴപ്പമെന്ന് പറയും. കാരണം പരീക്ഷ ഹാളിൽ ചെന്നിരിക്കുമ്പോൾ അതാണോ ഇതാണോ എന്നുള്ളൊരു ഡൗട്ട് വരുന്ന പ്രധാനമായിട്ടും റിവിഷൻ ചെയ്യാത്തത് കൊണ്ടാണ്. കാരണം നമ്മുടെ മനസ്സിലിരിക്കുന്നില്ല. ഒരു ചോദ്യം വരുന്ന സമയങ്ങളിൽ ഇതാണോ അതാണോ സംശയം വരാൻ കാരണം നമ്മൾ പഠിക്കാത്തത് കൊണ്ടല്ല, നമ്മുടെ ഓർമ്മയിലിരിക്കാത്തത് കൊണ്ടല്ല, നമ്മൾ റിവിഷൻ ചെയ്യാത്തത് കൊണ്ടാണ്. റിവിഷൻ ചെയ്യാത്തത് കൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യുന്നില്ല, തിരിച്ചത് മെമ്മറി ഇട്ട് നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് ആ പഠിച്ചത് എന്താണെന്നുള്ളത് തിരിച്ച് റിവൈസ് ചെയ്യാനുള്ളൊരു എന്താണ് ഒരു സമയം നമുക്ക് അവിടെ ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ റിവൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, മോക്ക് ടെസ്റ്റുകൾ പരമാവധി അറ്റൻഡ് ചെയ്യുക. ഓക്കെ, നിങ്ങളെ കൊണ്ട് കഴിയും, നിങ്ങളെ കൊണ്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you, bye.